നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.
Pinarayi വിജയന്റെ അധോലോക ബന്ധം ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പോലീസിന്റെ നരനായാട്ടിനെതിരെ യൂത്ത് കോൺഗ്രസ് മംഗലം മണ്ഡലം കമ്മിറ്റി, മംഗലം മേഖല കോൺഗ്രസ് കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ മംഗലത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് മംഗലം മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് കാവഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ഡി കെ ഡി എഫ് ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ചേന്നര ഉദ്ഘാടനം നിർവഹിച്ചു. ആർ പി ബാബു കൂട്ടായി, ആദിൽ മംഗലം, മഹഫിൽ ചേന്നര, സഞ്ജയ്, മുഹമ്മദ് അബ്നാൻ P P, Safeer Ali C M, Biju A, Saleem K Balan, Sunil Pallippuram, Azeez Kuriyadi, T Alikutty, M Dineshan, A P Shihab, K Sasi, O T Bharathan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.